തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കണ്ണമംഗലം ശ്രീനാരായണപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം വിപുലമായി നടത്തി. ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുര സമർപ്പണത്തിന്റെ ശിലാസ്ഥാപനം നടത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കണ്ണമംഗലം ശ്രീനാരായണപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം വിപുലമായ പരിപാടികളോടെയും ചടങ്ങുകളോടെയും നടന്നു. രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രതന്ത്രി പറമ്പൂരില്ലം രാകേഷ് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശവും കളഭാഭിഷേകവും നടന്നു. തുടർന്ന് രാവിലെ ഒൻപത് മുപ്പതിന് അലങ്കാര ഗോപുര നിർമ്മാണ ശിലാസ്ഥാപനം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാറാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഉച്ചയ്ക്ക് ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ കളഭസദ്യ നടന്നു. കളഭസദ്യയുടെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ മാവേലിക്കര അഖിൽ ജി കുമാർ നിർവഹിച്ചു. രാവിലെ പ്രഭാതഭേരി, ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷമാണ് കലശവും കളഭാഭിഷേകവും നടന്നത്. അലങ്കാര ഗോപുര നിർമ്മാണ ശിലാസ്ഥാപന സമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് അപ്പുക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഉപദേശ സമിതി സെക്രട്ടറി സജീവ് കാലാക്കൽ സ്വാഗതം പറഞ്ഞു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, ഗീതാ ഗോപാലകൃഷ്ണൻ, അഖിൽ ജി കുമാർ, വൈശാഖ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേത്രതന്ത്രി രാകേഷ് നാരായണ ഭട്ടതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഉപഹാര സമർപ്പണവും ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു. ക്ഷേത്ര ഉപദേശ സമിതി വൈസ് പ്രസിഡന്റ് സുഭാഷ് കൃതജ്ഞത പറഞ്ഞു. കളഭസദ്യയ്ക്ക് ശേഷം ഉറിയടി, സോപാന സംഗീതം, പുഷ്പാലങ്കാരം, ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്, ഭക്തിഗാനസുധ എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.